അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സന്ദേശം 10. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകുലൂ വശ്റബൂ വലാ തുസ്രിഫൂ ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. സദഖല്ലാഹു മൗലാനൽ അദീം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് സൂറത്തുൽ അഅറാഫിലെ 31-ാമത്തെ വചനമാണ്. അതായത് ആ വചനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. മുസ്ലിം ഉമ്മത്ത് പൊതുവേയും പ്രത്യേകിച്ച് വിശുദ്ധ റമദാനിലും ശ്രദ്ധിക്കേണ്ട അതിപ്രധാനപ്പെട്ട ഒരായത്താണ് നമ്മൾ ഈ വിശദീകരിക്കാൻ പോകുന്നത്. വകുലു വശ്റബു വലാ തുസ്രിഫു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾ തിന്നോളൂ, കുടിച്ചോളൂ, രണ്ടും അമിതമാക്കരുത്. അമിതമായി തിന്നുന്നവരെയും കുടിക്കുന്നവരെയും അള്ളാഹുവിനിഷ്ടമില്ല. അമിത വ്യയം അള്ളാഹുവിനിഷ്ടമില്ല. ഈ ആയത്ത് വളരെ പ്രധാനപ്പെട്ട ആയത്താണ് എന്ന് പ്രത്യേകം വിശദീകരിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. നോമ്പിന് ധാരാളം മര്യാദകളുണ്ട്. ആ മര്യാദകളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു മര്യാദയാണ് ഭക്ഷണപാനീയങ്ങളിൽ മിതത്വം പാലിക്കുക എന്നത്. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ചില നോമ്പുകാർ അല്ല, ഭൂരിപക്ഷവും വിശുദ്ധ റമദാനിനെ ഒരു തീറ്റ ഉത്സവമേളയാക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. റമദാൻ അല്ലാത്ത കാലങ്ങളിൽ അവരുടെ തീന്മേശകളിൽ കാണാത്ത എല്ലാ ഇനം ഭക്ഷണങ്ങളും പരിശുദ്ധ റമദാനിൽ കാണുകയും എന്തൊരു അമിത വ്യയമാണ് അതിൻ്റെ പേരിൽ അവർ നടത്തുകയും ചെയ്യുന്നത്.
ഏറ്റവും കൂടുതൽ ഷോപ്പിംഗ് അടിച്ചു പൊളിച്ച് നടക്കുന്നത് റമദാനിലാണെന്ന് പറയാതിരിക്കാൻ വയ്യ. മറ്റു കാലങ്ങളിൽ കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത എല്ലാ തരം പഴങ്ങളും ഭക്ഷണ സാധനങ്ങളും എല്ലാം ഇറങ്ങുന്നത് അന്നാണ്. പെരുന്നാളിന്റെ പേര് പറഞ്ഞ് വിശുദ്ധ റമദാൻ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കേണ്ട വിശുദ്ധ റമദാൻ മുഴുവനും ഷോപ്പിങ്ങിനുപയോഗിക്കുകയാണ് നമ്മുടെ മുസ്ലിം സഹോദര സഹോദരിമാർ. വിശിഷ്യ സഹോദരിമാർ ഈ വിഷയത്തിൽ വളരെ മുമ്പന്തിയിലാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതിന്റെ അനന്തരഫലം സമ്പത്ത് പാഴാക്കലും അമിതഭക്ഷണം കൊണ്ട് ശരീരത്തെ ക്ഷീണിപ്പിക്കലും ഇബാദത്ത് കൊണ്ട് ധന്യമാക്കേണ്ട മാസങ്ങളിൽ ആരാധനാകർമ്മങ്ങൾക്ക് സാധിക്കാതെ ശരീരത്തിന് കനം വീണ് ഒരു മൂലയിലെവിടെയെങ്കിലും വിശ്രമിക്കുകയുമാണ്. എല്ലാറ്റിലുമപ്പുറം ഇബാദത്തിന് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തേണ്ട ഈ മാസത്തിലെ നീണ്ട സമയങ്ങൾ ഷോപ്പിങ്ങിന് വേണ്ടി കൊന്നുകളയുന്നു എന്നത് പറയാതിരിക്കാൻ വയ്യ. വിശുദ്ധ നോമ്പിന്റെ ഹിക്മത്തിനോടും നോമ്പിന്റെ യുക്തിയോടും ആരോഗ്യ സംരക്ഷണത്തോടും ഇതെതിരാണ് എന്ന് പറയേണ്ടതില്ല. അള്ളാഹുവിന്റെ നിയമത്തെ കാറ്റിൽ പറത്തുന്നു, മിതവ്യയം ശീലിക്കുക എന്ന നിയമത്തെ കാറ്റിൽ പറത്തുന്നു, അതിന്റെ എല്ലാ നിയമവശങ്ങളെയും തകിടം മറിക്കുന്നു എന്ന് പറയാതിരിക്കാനും വയ്യ. ഏതായാലും ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലുള്ള മുതലാളിമാരുടെ ചുറ്റും ജീവിക്കുന്ന പാവപ്പെട്ട ഒരയൽക്കാരനോ അല്ലെങ്കിൽ പല അയൽക്കാരുമോ ഉണ്ടാവാം. ഇവൻ ഈ അടിച്ച് പൊളിച്ച് ദൂർത്തടിക്കുന്ന പണത്തിലൊരു ചെറിയ ഭാഗം ആ അയൽക്കാരന്റെ നേരെ നീളുകയാണെങ്കിൽ, അവന് ഇവനിൽ നിന്നൊരു ഹസ്തദാനം കിട്ടുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഒരു സഹായഹസ്തം ഇവനിൽ നിന്ന് അങ്ങോട്ട് കിട്ടുകയാണെങ്കിൽ അവർക്ക് കഷ്ടപ്പാടില്ലാതെ ജീവിക്കാം. ഇവൻ അമിത വ്യയത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ധൂർത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. ഇനി അങ്ങനെ പാവപ്പെട്ട അയൽക്കാരൊന്നുമില്ലെങ്കിലും ഈ അടിച്ചു പൊളിച്ച് തീർക്കുന്ന അമിത ചിലവിന്റെ പണം അവന് എത്ര നല്ല മാർഗങ്ങളിൽ ചിലവഴിക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, വക്കുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ തിന്നോളൂ കുടിച്ചോളൂ, വലാ തുസ്രിഫു, പക്ഷേ തീറ്റ അമിതമാക്കാൻ പാടില്ല, അമിതമാക്കാൻ പാടില്ല, ഒരു കാര്യത്തിലും അമിതവ്യയം പാടില്ല. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, തീർച്ചയായും അള്ളാഹു അമിതവ്യയക്കാരെ, ധൂർത്തന്മാരെ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല.
പരിശുദ്ധ റമദാനിൽ തീറ്റപ്പണ്ടാരങ്ങളാകുന്നതാണ് മുസ്ലിം ഉമ്മത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ദുർഗതി. സുബ്ഹാനല്ലാഹ്, നോമ്പുതുറ സമയത്തൊക്കെയുള്ള വിഭവങ്ങള്, അത്താഴ സമയത്തുള്ള വിഭവങ്ങള്, അതൊക്കെ ആലോചിക്കുമ്പോൾ അത്ഭുതമാണ്. ഏതായാലും സൂറത്തുൽ അറാഫിലെ ഈ 31-ാമത്തെ ആയത്തിനെ കുറിച്ച് മഹാന്മാർ എഴുതിയത് കാണാം. ജമാഅല്ലാഹു ബിഹാദിഹിൽ ആയത്തി അത്വിബ്ബ കുല്ല. ഈ ഒരൊറ്റ ആയത്തിൽ അല്ലാഹു തആല ചികിത്സ പൂർണ്ണമായും ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ രോഗത്തിന് എല്ലാവിധ രോഗത്തെയും പ്രതിരോധിക്കാനുള്ള ചികിത്സ ഈ ആയത്തിലുണ്ട്. മിതമായ ഭക്ഷണം എല്ലാ രോഗങ്ങൾക്കുമുള്ള പ്രതിരോധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മലഅ ഇബ്നു ആദമ വിആഅൻ ശർറൻ മിൻ ബത്നിഹി. വയറിനേക്കാൾ മോശപ്പെട്ട ഒരു പാത്രവും മനുഷ്യൻ കുത്തി നിറക്കുന്നില്ല. മനുഷ്യൻ കുത്തി നിറക്കുന്ന പാത്രങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട പാത്രം വയറാണ്. ബി ഹസ്ബി ബിനി ആദം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് എമ്പാടും മതി. ലുഖൈമാത്തുൻ യുഖിംന സുൽബ, നട്ടെല്ല് നേരെ നിർത്താൻ ആവശ്യമായ ഏതാനും പിടി ഭക്ഷണങ്ങൾ മതി. എഴുന്നേറ്റ് നിൽക്കാനുള്ള ഭക്ഷണമേ മനുഷ്യൻ കഴിക്കേണ്ടതുള്ളൂ. ഇൻകാന ലാ മഹാല, കൂടാതെ കഴിയില്ലെങ്കിൽ, അത്യാവശ്യമാണെങ്കിൽ ഫസുലുസുല്ലി ത്വആമിഹി വസുലുസുല്ലി ശറാബിഹി വസുലുസുല്ലി നഫ്സിഹി, മൂന്നിലൊന്ന് ഭക്ഷണത്തിനും മൂന്നിലൊന്ന് വെള്ളത്തിനും മൂന്നിലൊന്ന് വസുലുസുല്ലി നഫസിഹി, മൂന്നിലൊന്ന് ലിനഫസിഹി, അവന്റെ വായുവിനുമാണ് ഒഴിച്ചിടേണ്ടത്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം വസുലുസുല്ലി സുലുസുല്ലി ത്വആം വസുലുസുല്ലി ശറാബ് വസുലുസുല്ലിൽ ഹവാ. മൂന്നിലൊന്ന് ഭക്ഷണം, മൂന്നിലൊന്ന് വെള്ളം, മൂന്നിലൊന്ന് ഒഴിഞ്ഞു കിടക്കണം. അതായത് ശ്വാസം വിടാൻ ഗ്യാപ്പായിട്ട് ഒഴിഞ്ഞു കിടക്കണം എന്ന് പഠിപ്പിക്കുന്നത് കാണാം. എന്നാൽ ആരാണ് ഭക്ഷണത്തിലും വെള്ളത്തിലും ഈ നിയമം പാലിക്കുന്നത്? ഭക്ഷണം കഴിക്കുന്ന അത്രയാണ് വെള്ളം കുടിക്കേണ്ടത്. മാത്രമല്ല ഭക്ഷണം വയറിന്റെ മൂന്നിലൊന്ന് മാത്രമേ കഴിക്കാവൂ. ആര് പാലിക്കുന്നു? വെള്ളം കുടിക്കാതെ പരമാവധി ആ ഭാഗത്തുകൂടെയും ഭക്ഷണം കഴിക്കണമെന്നുള്ളതാണ്. കഴിച്ച് കഴിച്ച് വയറ് ഫുള്ളാക്കി പലപ്പോഴും നോമ്പുതുറയൊക്കെ കഴിഞ്ഞ് പലർക്കും എഴുന്നേറ്റ് നിന്ന് നേരെ ചൊവ്വേ ഒരു ശ്വാസം പോലും വിടാൻ പറ്റില്ല. കാരണം ശ്വാസം വിടാൻ ഗ്യാപ്പില്ല. അക്കോലത്തിൽ വയറ് ഫുള്ളായിരിക്കുന്നു. അരുത് എന്നാണ് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇമാം അഹ്മദ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം. ഇത് വളരെ ഗൗരവത്തിലെടുക്കണമെന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഉണർത്തുകയാണ്. കഴിഞ്ഞില്ല, സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീണ്ടും നമ്മെ പഠിപ്പിക്കുന്നത് കാണാം.
ശൈത്വാന യജ്രി മിൻ ഇബ്നി ആദം മജ്റദ്ദം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇൻഷാ അല്ലാഹ് ഇന്ന് അത് വിശദീകരിച്ചാൽ നീണ്ടുപോകുമോ എന്ന ഭയമുള്ളതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ വിശദീകരിക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് അള്ളാഹു കൽപ്പിച്ചതുപോലെ നോമ്പനുഷ്ഠിച്ച് നോമ്പിനും നോമ്പല്ലാത്ത കാലങ്ങളിലും മിതമായ ഭക്ഷണത്തിലൂടെ വെള്ളത്തിലൂടെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.